സർ, ആ ഹനിയനെയും ഫുവാദ് ഷുക്കൂറിനെയും ഒക്കെ അസാസിനേറ്റ് ചെയ്തപ്പോൾ തന്നെ ഹിസ്ബുള്ള പറഞ്ഞതാണ് പ്രതികാര നടപടികളൊക്കെ ഉണ്ടാവുമെന്ന്. പക്ഷെ അവര് അടിക്കണതിന് മുമ്പേ തന്നെ ഇസ്രയേൽ കയറി അടിച്ചു. അപ്പോ അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ കേൾക്കണത് എന്താ വെച്ചാൽ നാൽപ്പത് ലൊക്കേഷൻസിലാണ് ഇസ്രയേല് അടിച്ചത്. അവര് ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ വെടിമരുന്നും ആയുധങ്ങളും ഇതൊക്കെ നശിപ്പിക്കുക എന്നുള്ളതാണ്. അതിന്റെ അത് കഴിഞ്ഞിട്ടാണ് ഹെസ്ബുള്ള അടിക്കുന്നത്. പക്ഷെ ഹെസ്ബുള്ള അടിച്ചതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഞാൻ ചെറിയ കമന്റ്സ് ഒക്കെ കാണുന്നത് എത്ര കോഴികളെയാണ് നിങ്ങൾ വേട്ട എന്താ പറയാ നശിപ്പിച്ചത് എന്നുള്ള മാതിരിയാണ്. അപ്പൊ ചിക്കൻ ഹണ്ടറിന്ന് അറബിക് സോഷ്യൽ മീഡിയയിൽ കുറച്ച് കമന്റ്സ് ഒക്കെ വരണു എന്നാണ് ഞാൻ കേട്ടത്.
ആരെ ചിക്കൻ ഹണ്ടർ എന്ന് വിളിക്കുന്നു?
അറബികള് നമ്മുടെ ഹെസ്ബുള്ളനെ, കാരണം ഇത് എന്നെ എനിക്ക് സ്ട്രൈക്ക് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ അവരൊരു ടെററിസ്റ്റ് chicken hunter Hezbollah Hezbollah
അല്ല, ഇതിൽ ചിക്കൻ ഹണ്ടർ ആരാണ്? ഹിസ്ബുള്ളയാണോ ഇസ്രായേലാണോ? Hezbollah. അത് എന്താ അതിൻ്റെ അർത്ഥം ചിക്കൻ ഹണ്ടർ എന്ന് പറഞ്ഞാൽ?
Hezbollah കാരണം എന്താ വെച്ചാല് വെടിയൊക്കെ പോയി എത്തിയിരിക്കുന്നത് ആൾ താമസം ഇല്ലാത്ത ലൊക്കേഷൻസിലാണ് അത്രേ. അപ്പൊ ഒരു കുട്ടിയുടെ കാലോറ്റം മുറിഞ്ഞിട്ടുള്ളൂ. ബാക്കിയൊക്കെ പിന്നെ വീഡിയോസും ഒക്കെ അവര് തീയും പുകയുടെ ഒക്കെ കാണിക്കുന്നത് മുഴുവൻ കോഴികള് ഉരുകിച്ചാവുന്നതിന്റെയാണ്. അപ്പൊ അവര് അതുകൊണ്ട് അറബികൾ പോലും അവര് ചിക്കൻ ഹണ്ടേഴ്സ് എന്നാ വിളിക്കുന്നത്. അപ്പൊ ഇതിൽ കളിയുണ്ട് കാര്യമുണ്ട്. അപ്പോ
ഇല്ല, അതിൽ കളിയൊന്നുമില്ല, കാര്യമേ ഉള്ളൂ. ഇന്ന് ഈ ഇസ്മായിൽ ഹനിയെ കൊന്നു കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തില്ല. ഇസ്രായേൽ ഇന്നും അവകാശപ്പെട്ടിട്ടില്ല ഇസ്മായിൽ ഹനിയെ കൊന്നത് ഞങ്ങളാണ്. മറ്റേ ആളിൻ്റെ അവർ സമ്മതിച്ചിട്ടുണ്ട്.
കറക്റ്റ്
അപ്പോൾ in what way Iran or Hezbollah will say that ആ ഞങ്ങൾ ഇസ്മായിൽ ഹനിയെ കൊന്നതിൻ്റെ പക വീട്ടും നിൽക്കുമ്പോൾ എന്ത് നിങ്ങൾ വീട്ടുന്ന? അത് ഇസ്രായേൽ അത് ഏറ്റെടുത്തിട്ടില്ല. ഇപ്പോൾ ഇപ്പോഴും അത് വലിയൊരു ഒരു മിസ്റ്ററി ആയിട്ട് നിൽക്കുകയാണ്. ഇസ്മായിൽ ഹനിയ ഇറാനിൽ പോകുന്നു. I think എവിടെയാണ് സ്ഥലം? അതിന് അവരുടെ തലസ്ഥാനം. അപ്പോൾ അവിടെ പുതിയ പ്രധാനമന്ത്രിയുടെ സ്ഥാനാരോഹണം ആ ചടങ്ങിൽ അവിടെ പോകുന്നു. അവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്നു. ആ ഗസ്റ്റ് ഹൗസിലെ ഇത്ര നമ്പർ മുറിയിൽ ഇയാൾ താമസിക്കുമെന്ന് കൃത്യമായിട്ട് അറിഞ്ഞ് അവിടെ കൊണ്ടുപോയി ബോംബ് വെച്ചത് ആരാണ്? അത് ഇറാൻ തന്നെ ആയിരിക്കില്ലേ? ആണെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ? ഈ ജാതി ആർഗ്യുമെൻറ്റ്സ് നടന്നുകൊണ്ടിരിക്കുന്നു ഇപ്പോഴും ഇസ്മായിൽ ഹനിയയുടെ കാര്യത്തിൽ. ഹിസ്ബുള്ള എന്തോ പുതിയ കാര്യം പോലെ ഞങ്ങൾ ഇസ്രായേലിനെ തീർത്ത് കളയും. എത്ര വർഷമായി ഹിസ്ബുള്ള പറയുന്നു, പുതിയ കാര്യമേ അല്ല അത്.
കറക്റ്റ്
ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കുന്നത് പുതിയ കാര്യമല്ല. ഇസ്രായേൽ തിരിച്ച് ഹിസ്ബുള്ളയല്ല ലെബനനെ തന്നെ ആക്രമിക്കുന്നു.
Hezbollah is nothing in front of Israel.
Correct.
ഹിസ്ബുള്ളയും ഹൂത്തിയും, ഹൂത്തി കുറച്ച് ദൂരെ ആയതുകൊണ്ട് ഇസ്രായേലിന് കുറച്ച് പ്രയാസമുണ്ട് ഹൂത്തിയെ നിലയ്ക്ക് നിർത്താൻ. ബട്ട് ഹിസ്ബുള്ള അങ്ങനെയല്ല, അടുത്താണ്. അവരെ തലങ്ങും വിലങ്ങും അടിക്കാം ഇസ്രായേലിന്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇവരിപ്പോൾ ഈ കളിയാക്കി ആരെങ്കിലും ചിക്കൻ ഹണ്ടർ എന്നൊക്കെ വിളിച്ച് കാണും. That is all comments. But seriously you look at the issue. ഇപ്പോൾ നിൽക്കുന്നത്, കഴിഞ്ഞ ആഴ്ച ഇവരുടെ ഒരു പീസ് ടോക്ക് ഉണ്ടായിരുന്നു. അത് ഖത്തറിലാണ്, ദോഹ, ദോഹയിലായിരുന്നു. ആ പീസ് ടോക്ക്, അതിന് ടെക്നിക്കൽ ടോക്ക് എന്ന് പറയും. ടെക്നിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യന്ത്രസംബന്ധമായ ചർച്ചയല്ല, വിളിപ്പേര് അതിൻ്റെ ടെക്നിക്കൽ ടോക്ക് എന്നാണ്. ഇൻ which രാഷ്ട്രത്തിൽ ഫോറിൻ മിനിസ്റ്ററോ ഡിപ്ലോമാറ്റ്സോ ഒന്നും പങ്കെടുക്കില്ല. മിലിറ്ററിയും ഇന്റലിജൻസും മാത്രം പങ്കെടുക്കുന്ന മീറ്റിങ്ങിനാണ് ഇവർ ടെക്നിക്കൽ മീറ്റിംഗ് എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ അതിൽ ഈജിപ്തിൻ്റെ ഒരു ഇന്റലിജൻസ് മേധാവി, മൊസാദിൻ്റെ ചീഫ്, സി ഐ എയുടെ chief, then one more man, ഈ നാല് പേരായിരുന്നു. അതിൽ ഹമാസ് ഇല്ല. ഹമാസ് ഉള്ള ഒരു ചർച്ചയിലും ഇസ്രായേൽ പങ്കെടുക്കില്ല. കാരണം ഇസ്രായേൽ പറയുന്നത് ഹമാസ് ഒരു തീവ്രവാദ ഗ്രൂപ്പാണ്, അവരുമായിട്ട് എന്ത് ചർച്ച ചെയ്യാൻ? You have to kill them, that's all, വേറെ ഒന്നുമില്ല. ഹമാസിന് വേണ്ടി സംസാരിച്ചത് ഖത്തറാണ് ഈ ഇതിൽ ചർച്ചയിൽ. ആ ചർച്ച ഫെയിലായി. ആ ചർച്ചയുടെ ടെക്നിക്കൽ മീറ്റിങ്ങിൻ്റെ ഉദ്ദേശം, നമുക്കൊരു പ്രശ്നങ്ങളിങ്ങനെ ലിസ്റ്റ് ഔട്ട് ചെയ്യും. There are hundred problems. അതിൽ നമുക്കിപ്പോൾ ഈ ഫോറത്തിൽ നമുക്ക് എഗ്രി ചെയ്യാവുന്ന എത്ര പ്രോബ്ലംസ് ഉണ്ട്? നാൽപ്പത് problems, one two three four, നാൽപ്പതെണ്ണം അതങ്ങോട്ട് വെട്ടി മാറ്റും. ബാക്കി അറുപതാണ് അടുത്ത ലെവലിലേക്ക് ഇവർ വിടുന്നത്. അവിടെയാണ് മറ്റേ ആന്റണി ബ്ലിങ്കൻ അവരിവരൊക്കെ ഫോറിൻ സെക്രട്ടറീസ് ഡിപ്ലോമാറ്റൊക്കെ വരുന്ന അടുത്ത. ഇത് ഗ്രൗണ്ട് ലെവലിൽ എന്ത് ചെയ്യാം? ഗ്രൗണ്ട് ലെവലിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഈ ആൾക്കാരാണ്. One is Mossad, the other is Egyptian intelligence. Qatar intelligence മേധാവിയല്ല, ഖത്തറിൻ്റെ ഒരു ഒഫീഷ്യലായിരുന്നു. ഇവരൊക്കെ കൂടെ ചർച്ച ചെയ്തിട്ട് എങ്ങും എത്തിയില്ല, അത് പൊളിഞ്ഞുപോയി. അതിൻ്റെ നെക്സ്റ്റ് റൗണ്ടാണ് ഇന്നലെയോ മിനിഞ്ഞാന്നോ കെയ്റോയിൽ നടന്നു, ഈജിപ്തിൽ വെച്ച്. ആ ചർച്ചയും പൊളിഞ്ഞു. ഇന്നലെയായിരുന്നു അത്. ഇന്നത്തെ ന്യൂസ് പേപ്പറിലൊക്കെ വാർത്തയുണ്ട്. That also failed. ഈ ഫെയിൽ ചെയ്യാൻ കാരണം ഇസ്രായേലിൻ്റെ ഡിറ്റർമിനേഷനാണ്. അവസാനത്തെ ഹമാസിനെയും ഇല്ലാതാക്കുന്നവരെ ഞങ്ങൾ യുദ്ധം ചെയ്യും അവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് യുദ്ധം നിർത്തിയുള്ളൊരു സംസാരമില്ല. യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്ത് വേണം സംസാരിച്ചു.
ശരിയാണ് സർ. അപ്പൊ യാഹ്യ സിനവാറിനെ അടുത്തത് ടാർഗറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ക്രക്സ് ഓഫ് ഇങ്ങനത്തെ ഡിസ്കഷൻസിൽ അവരെപ്പോഴും സീസ് ഫയർ വരും എന്ന് വിചാരിച്ചിട്ടാണല്ലോ ഹമാസ് ഇതിനൊക്കെ സമ്മതിക്കുന്നത്. അപ്പോ ഇതില് ആ, അവര് ആ, പക്ഷെ ഹോസ്റ്റേജ് എക്സ്ചേഞ്ച് ഇല്ലാതെയും ഒരു കാര്യവും നടക്കില്ല.
ഈ ഹോസ്റ്റേജ് എക്സ്ചേഞ്ച് എന്നൊക്കെ പറയുന്ന സ്റ്റേജ് കഴിഞ്ഞു. ഇപ്പം എത്ര ഹോസ്റ്റേജ് ഹമാസിന്റെ കയ്യിലുണ്ടെന്ന് ആർക്കും അറിയില്ല.
ഉം.
എത്ര പേര് മരിച്ചുപോയി എന്നുള്ളതിന് കണക്കില്ല.
ഉം.
ഡിസേബിൾഡ് ആയിട്ടുള്ളവരെയും സ്ത്രീകളെയും കുട്ടികളെയും അങ്ങനെ ഉണ്ടെങ്കിൽ ഹോസ്റ്റേജസിൽ അവരെ വിടാൻ പറഞ്ഞു. ആ ഇൻഫർമേഷൻ പോലും തരാൻ ഹമാസ് തയ്യാറല്ല. ഇസ്രായേൽ പറയുന്നു, നീ ഒരു ഇൻഫർമേഷൻ ഞങ്ങൾക്ക് തരണ്ട, we are going to kill you, then why നിന്റെ പിന്നാലെ ഇൻഫർമേഷൻ താന്നൊക്കെ പറഞ്ഞാൽ അവർ നടക്കുന്നില്ല.
ഉം. ഉം.
അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഹമാസിൻ്റെ അടുത്ത് ഒരു ഡിമാൻഡും ഇല്ല, ഒരു ചുക്കുമില്ല, we are going to kill them, we have been killing them.
ഉം. ഉം.
See എത്രയാ death? It is more than forty thousand now.
ഉം.
ഇപ്പോൾ ഒരു വർഷമാകാൻ പോകുന്നു. പതിന ഒക്ടോബർ സെവൻത് എത്തിക്കഴിയുമ്പോൾ ഒരു വർഷമാകും.
ഉം. ഉം.
Now we are speaking in September അല്ലേ?
ഉം.
പതിനൊന്ന് മാസമായി.
ഉം.
നാൽപ്പതിനായിരം പേരെയാണ് ഇസ്രായേൽ കൊന്നിരിക്കുന്നത്. ഇനി അത് നാൽപ്പത്തൊന്നോ നാൽപ്പത്തിരണ്ടോ ആക്കാൻ അവർക്ക് വിഷമമൊന്നുമില്ല. They will not listen to anybody.
ഉം.
പണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു അമേരിക്കൻ പ്രസിഡന്റ് പ്രസംഗിച്ചിരുന്നു, എനിക്ക് മഹാത്മാഗാന്ധിയോട് ബഹുമാനമുണ്ട്, മാർട്ടിൻ ലൂതർ കിങ്ങിനോട് ബഹുമാനമുണ്ട്, ബട്ട് ഞാൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ സുപ്രീം കമാൻഡറാണ്,
ഉം. ഉം. ഉം.
എനിക്ക് ഒരു ഡ്യൂട്ടിയുണ്ട്. ഞാൻ ഈ കസേരയിൽ ഇരിക്കുന്നതുകൊണ്ടാണ് അമേരിക്കയിലെ ജനങ്ങൾ സ്വസ്ഥമായും സ്വതന്ത്രമായും ജീവിക്കുന്നത്. They have imposed certain restrictions and duty on me according to which I have to perform.
ഉം.
So അതുകൊണ്ട് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആരെങ്കിലും അടിക്കുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ, മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ ഫോട്ടോ വെക്കും, മാലയിട്ട് അവിടെ വെച്ചേക്കും, അടി അടിയായിട്ട് തന്നെ തുടരും. ഇസ്രായേൽ ഇപ്പോൾ ചെയ്യുന്നു അതാണ്. അവർ പറഞ്ഞു, we are happy with America, thank you India, hello Russia, കാര്യമൊക്കെ ശരി, ഞങ്ങൾ ഇത് തീർക്കും, ഹമാസിനെ തീർക്കും, റൂത്ത്ലെസ് ആയിട്ട്. ഇതിപ്പോൾ എത്രാമത്തെ തവണ ആരൊക്കെ ഇടപെട്ടു ഇക്കാര്യത്തിൽ? യുണൈറ്റഡ് നേഷൻസിൻ്റെ, യുണൈറ്റഡ് നേഷൻസ് പോട്ടെ, United Nations Security Council, the mighty people in the world, അവർ മൂന്നോ നാലോ തവണ വെടിനിർത്തൽ ആവശ്യപ്പെട്ടു ഇസ്രായേലിനോട്. Israel did not.
Sir, അപ്പൊ ഹമാസ് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടാവില്ലേ? ഞാൻ വായിച്ചത് ഇനിയിപ്പോ ഈ യാഹ്യ സിൻവാറും മാഷാല്ല എന്ന് പറഞ്ഞ രണ്ട് ടോപ്പ് ലീഡേഴ്സ് മാത്രമേ ഹമാസിന്റെ ബാക്കിയുള്ളൂ എന്ന്.
Come on, അവർക്ക് റിഗ്രറ്റ് ഒന്നുമില്ല. കാരണം അവർ ഇസ്രായേലിലല്ലല്ലോ. ഹമാസിന്റെ leaders are not in Israel.
ഉം.
അവർ ഗാസയിലല്ല, ഖാൻ യൂനിസിലും അല്ല.
ഉം.
അവർ താമസിക്കുന്നത് ഖത്തറിലും മറ്റു രാജ്യങ്ങളിലും ഒക്കെയാണ്.
പക്ഷെ Haniya Military leader, അവരുടെ പൊളിറ്റിക്കൽ റെപ്രസെന്റേറ്റീവ്, ഇവരെയൊക്കെ അവർ ഓരോന്നോരോന്നായി തട്ടുമ്പോ
They are enjoying their life. One day you will be killed. It is known to everybody. Till that time they are enjoying their life. See, അവരുടെ ഒരു ഒരു പ്രത്യേക മനസ്സ് നമുക്ക് മനസ്സിലാകുന്നില്ല.
അതെ
പഴയ നമ്മുടെ ഷോലെ സിനിമയിലെ ഗബ്ബർ ഖാനില്ലേ, ഗബ്ബർ ഖാൻ അറിയാം ഒരു ദിവസം ഞാൻ പിടിക്കപ്പെടും എന്നറിയാം.
ഉം.
ബട്ട് ടിൽ that date അയാൾ അയാളുടെ തോന്നിയ അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുന്നു, കൊള്ളയടിക്കുന്നു. ആ രാംഗഡ് എന്നുള്ള കൊച്ചു ഗ്രാമത്തെ രാംഗഡ് കെ നിവാസിയോ കാൻ ഖോൽക്കർ സുനോ, എത്ര ബ്ലേറ്റൻ്റ് ആയിട്ടാണ് അവൻ്റെ ഓപ്പറേഷൻ.
അതെ
അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നവരുടെ മൈൻഡ് സെറ്റ് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോഴേ ഇതുപോലുള്ള ആൾക്കാരെ കൊല്ലുന്നതിന് നമുക്കൊരു ധാർമ്മികമായ ജസ്റ്റിഫിക്കേഷൻ തോന്നുള്ളൂ.
അതെ
ഇങ്ങനെ മൈൻഡ് സെറ്റുള്ള ആൾക്കാരുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യുന്ന കേരളത്തിലെ ആൾക്കാർ വരെയുണ്ട്.
കറക്റ്റ്. ജമാഅത്ത് ടൈപ്പ്.
സി, ഞാൻ പറയട്ടെ, ഈ ഗസ വിട്ടു കഴിഞ്ഞാൽ പാലസ്റ്റീന് വേണ്ടിയിട്ട്, ഹമാസിന് വേണ്ടിയിട്ട് ഏറ്റവും വലിയ പ്രകടനം നടന്ന സ്ഥലം ഏതാണെന്നറിയാമോ?
ഉം.
കേരളമാണ്.
അതെ, ഒരു ഇസ്രയേലി ലേഡി മാത്രം പ്രൊട്ടസ്റ്റ് ചെയ്യും ഒക്കെ ചെയ്യും.
ഒറ്റയ്ക്ക്. That shows their courage and conviction. But you see, ഈ ഹമാസിനെ ചൊല്ലി ലോകത്ത് ഗസയിൽ ഒരുപാട് ബഹളം, സംഗതി, വെടിവെപ്പ്, അത് ഇതൊക്കെ നടന്നു. അതല്ലാതെ അത് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ പ്രകടനം നടന്നത് കേരളത്തിലാണ്. Not even in America. ആ കൊളംബിയ യൂണിവേഴ്സിറ്റി അവരിവരൊക്കെ എറപ്റ്റ് ചെയ്തല്ലോ. അതിൽ തന്നെ ഉണ്ടായിരുന്നത് അഞ്ഞൂറ് പിള്ളേര്, അറുന്നൂറ് പിള്ളേരാണ് മാക്സിമം. കേരളത്തിൽ there was huge protest, ഇല്ലേ?
അതെ.
ഇത് ഉണ്ടാവാൻ കാര്യം എന്താ? ഹമാസിന്റെ മൈൻഡ് സെറ്റ് മനസ്സിലാക്കാത്തവർ, അല്ലെങ്കിൽ മനസ്സിലായിട്ടും ആ മൈൻഡ് സെറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ്. That is how Kerala has become the most dangerous place probably in the earth.
അത് Sir, അങ്ങനെയാണെങ്കിൽ നമുക്ക് ശരിക്കും പഠിക്കാൻ അതിലൊരു ഒരു റീ ഒരു കാര്യങ്ങളില്ലേ? ഇപ്പോ നമ്മൾ നോക്കുകയാണെങ്കിൽ കശ്മീരിലൊക്കെ പണ്ഡിറ്റ്സിനെ അറ്റാക്ക് ചെയ്ത് അവരെ അവിടെ അവരുടെ സ്ഥലത്ത് വിട്ടു പോയപ്പോ പണ്ഡിറ്റ്സ് ഒക്കെ അവിടുന്ന് സ്ഥലം വിട്ടിട്ട് പോവുകയാണ് ചെയ്തത്. പക്ഷെ ഇസ്രയേൽ അങ്ങനെയല്ല ചെയ്യുന്നത്. അപ്പോ ഹമാസിന്റെ മൈൻഡ് സെറ്റ് പറഞ്ഞ പോലെ ഇസ്രയേലിന്റെ മൈൻഡ് സെറ്റ്
ഇസ്രയേലിന് പോകാൻ സ്ഥലമില്ല.
ഇവർക്ക് പോകാൻ സ്ഥലമുണ്ട്. അതുകൊണ്ട് ഇസ്രായേലുകൾ ഓടുന്നില്ല. അല്ലെങ്കിൽ അവർ ഓടും. ഓടിയവരല്ലേ അവർ. ഭൂമിയിൽ ഒരു സ്ഥലത്തും അഭയം കിട്ടാതെ ഭാരതത്തിൽ വരികയും ഭാരതമാണ് ജൂതന്മാർക്ക് അഭയം കൊടുക്കുന്നത്. അതിൻ്റെ നന്ദി ഇസ്രായേൽ ഉണ്ടായപ്പോൾ അവർ പ്രകടിപ്പിച്ചു. അവരുടെ ഫസ്റ്റ് പാർലമെന്റിൽ അവർ പ്രമേയം പാസ്സാക്കി, thanks to India. രണ്ടായിരം വർഷം ഞങ്ങൾ അലഞ്ഞു നടന്നപ്പോൾ അഭയം നൽകിയത് ഭാരതം മാത്രമാണ്. അതിൻ്റെ നന്ദി എന്നും അവർക്കുണ്ട്.
കറക്റ്റ്.
അവരെന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യും. നമ്മൾ ഒരിക്കൽ പോലും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. യുണൈറ്റഡ് നേഷൻസ് ഒറ്റത്തവണ പോലും സപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നിട്ടും ഇസ്രായേൽ നമ്മൾ സഹായിച്ചു. നമ്മൾ എല്ലാ പ്രമേയവും ഇസ്രായേലിന് എതിരായിട്ടുള്ളത് നമ്മൾ വോട്ട് ചെയ്തു, അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് സ്റ്റിൽ ഇസ്രായേൽ ആപത്തിൽ നമ്മളെ സഹായിച്ചു. അത് അവർക്ക് അവർ നന്ദിയുള്ളവരായതുകൊണ്ടാണ്.
പിന്നെ ഈ തലയ്ക്ക് പകരം
നമ്മൾ അത്ര നന്ദിയുള്ളവരല്ല താനും.
അതെ, പക്ഷെ ഈ തലയ്ക്ക് പകരം തല, കൈയിന് പകരം കൈ, കണ്ണിന് പകരം കണ്ണ് എന്നുള്ളതൊക്കെ ഈ ഓൾഡ് ടെസ്റ്റ്മെന്റിന്റെ എന്തോ ഒരു പ്രിൻസിപ്പിൾ ഒക്കെയാണ് അത്ര അവരുടെ തോറ എന്ന് പറഞ്ഞ ഇതിൽ ഒക്കെ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഒരു റിവെഞ്ച് ഒരു നമുക്ക് ഒരു ലോകത്തിലെ ആർക്കും അറിയാം ഇസ്രയേലിനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തിരിച്ചും അവർ ചെയ്യും എന്നുള്ളത്.
ഈ അതേ ഈ അക്രമത്തിന് പലവിധ ജസ്റ്റിഫിക്കേഷൻ സംഗതിയൊക്കെ ഉണ്ടാവും. അത് തോറയോ ബൈബിൾ ഖുറാനൊക്കെ വെച്ചിട്ട് ജസ്റ്റിഫൈ ചെയ്യുകയൊക്കെ ചെയ്യും. ബട്ട് ഇസ്രായേൽ ഇതുവരെ സിയോമോട്ടോ ഒരു രാജ്യത്തെ ആക്രമിച്ചിട്ടില്ല. അവരെ തല്ലിയപ്പോൾ തിരിച്ചു തല്ലി എന്നുള്ളതല്ലാതെ ഒരു കുറ്റം അവരുടെ പുറത്ത് ആർക്കുമില്ല. അവർ വേറെ ആരെ ആക്രമിക്കും വേണമെങ്കിൽ അവർക്ക് ആക്രമിക്കാമായിരുന്നു, അവർ അത് ചെയ്തില്ല.
എന്താണ് സാർ പക്ഷെ സീക്രട്ട് ഇത്ര ചെറിയ ചെറിയ സ്റ്റേറ്റ് ആയിട്ട്?
ഈ പക്ഷേ ഇതുപോലെ ഈ ഈ ലക്ഷ്മി പറഞ്ഞില്ലേ, ഈ പലരും ഓടിപ്പോകുന്നു, ഇവര് ഓടുന്നില്ല. അവർ മാത്രമല്ല, ചില സ്ഥലത്തൊക്കെ ഇസ്ലാമും ഓടുന്നില്ല.
കറക്റ്റ്.
എന്നാൽ വേൾഡ് വൈഡ് അവരുടെ ആവശ്യത്തിന് അവർ ഓടുന്നുമുണ്ട്. ഏറ്റവും ടാക്റ്റിക്കലായിട്ട് ഈ കളി കളിക്കുന്നത് ഇസ്ലാമാണ്. ഇപ്പം അവർക്ക് ഇസ്രായേലിൽ നിന്ന് പുറത്ത് കടന്നാൽ എന്താ, ഇപ്പൊ പ്രാണരക്ഷാർത്ഥം ഒരുപാട് പേര് കൊന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പ്രാണരക്ഷാർത്ഥം അവർക്ക് ഓടാം, അവർ ഓടുന്നില്ല. കാരണം ഈജിപ്റ്റ് അവരെ എടുക്കാൻ തയ്യാറില്ല, സിറിയ എടുക്കാൻ തയ്യാറില്ല, ജോർഡാൻ എടുക്കാൻ തയ്യാറില്ല, ലെബനൻ എടുക്കാൻ തയ്യാറില്ല. ഒരു മനുഷ്യനും അവരെ വേണ്ട. അതുകൊണ്ട് അവർ ട്രാപ്ഡായി. അതേസമയം എടുക്കാൻ ആളുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഓടും. അങ്ങനെയാണ് റോഹിംഗ്യ മുസ്ലിംസ് ഓടിയത്. നാൽപ്പത് റോഹിംഗ്യകളെ ഖത്തർ എടുത്തു, നാൽപ്പത് പേരെ. നമ്മൾ നാൽപ്പതിനായിരം പേരെ എടുത്തു.
അതെ,
ഒഫീഷ്യലി. അൺഒഫീഷ്യലി എത്ര കയറി എന്ന് ആർക്കും അറിയില്ല. ആ നാൽപ്പതിനായിരം പേര് ജമ്മുവിലുണ്ട്, ഓഫ് എവറി പ്ലേസ് ജമ്മുവിലുണ്ട്. See ഈ
ഡൽഹി തന്നെ ഇരുപതിനായിരം ഉണ്ട്. ജാർഖണ്ഡിൽ സാർ പറഞ്ഞതുപോലെ ഓൾറെഡി.
നിങ്ങൾ ഈ ഓടിപ്പോകുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ആ ഓടിപ്പോകുന്നതിനൊരു പർപ്പസ് ഉണ്ടാവണം. പർപ്പസ് ഇല്ലാതെയുള്ള ഓട്ടമാണ്, ഭയന്നിട്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. ബട്ട് അവർ ഒരു പർപ്പസ് വെച്ച് ഓടുന്നവരാണ്. ഈ ഓട്ടത്തിന് ഒരു പർപ്പസ് ഉണ്ടാവണം, ഇന്ന സ്ഥലത്ത് എത്താൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെയാണ് നടക്കുന്നത്. Anyway, internationally one thing has been already proven: Israel cannot be dissuaded by any nation come what may. അവർ വെച്ച കാലം പുറകോട്ടെടുക്കുന്ന പ്രശ്നമില്ല. സർവനാശം വന്നാൽ അവർ പറഞ്ഞു സർവം നശിക്കും, അത്രയേ ഉള്ളൂ, ഞങ്ങളതിനും തയ്യാറാണ്. ഇതാണ് ഇസ്രായേലിൻ്റെ നിലപാട്.
അപ്പൊ ലാസ്റ്റ് ഹമാസ് തീരണത് വരെ അവരുടെ.
Yes yes they will continue, they will continue.
Thank you.